യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ഒൻപതാമത്തെ വാക്യം, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. മോശയുടെ മരണശേഷം ഇസ്രായേൽ മക്കളെ കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടി നിയമിക്കുന്ന ഒരു അതിശ്രേഷ്ഠനായ ദൈവദാസനാണ് യോശുവ എന്ന് പറയുന്നത്. യോശുവയെ വിളിച്ചതിന് ശേഷം ദൈവം പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, ഒത്തിരി സ്റ്റേറ്റ്മെന്റുകൾ, ഒത്തിരി വചനം യോശുവയോട് പറയുന്നുണ്ട്. അതിനകത്ത് ഒരു വചനമാണ് നമ്മൾ ഇന്ന് ഈ ഒരു മെസ്സേജിലൂടെ വായിച്ച് കേട്ടത്. വ്യക്തമായി ദൈവം യോശുവയോട് പറയുന്നു, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട്. ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളോട് വ്യക്തമായി ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നീ പോകുന്നിടത്തൊക്കെയും ദൈവ സാന്നിധ്യം നിന്നോട് കൂടെയുണ്ട്. ഉറപ്പില്ലാത്ത ചിലതിനെ, ധൈര്യമില്ലാത്ത ചിലതിനെ, ഭയമുള്ള ചിലതിനെ, ഭ്രമം ബാധിച്ച ചിലതിനെ, നാളെയുടെ നാളുകളിൽ എന്തു ചെയ്യും, എൻ്റെ ജീവിതത്തിനകത്ത് എന്താണ് ഈ പ്രതിസന്ധി, എൻ്റെ ജീവിതത്തിനകത്ത് എനിക്ക് മുന്നോട്ട് നടന്നു നീങ്ങുവാൻ വഴിയില്ലാത്ത അവസ്ഥ, മുൻപിൽ ചെങ്കടലിന്റെ അവസ്ഥ, മാറയുടെ അവസ്ഥ, യോർദാന്റെ അവസ്ഥ. ഇന്ന് പകൽക്കാലം വ്യക്തമായി ദൈവത്തിന്റെ ആത്മാവ് ദൈവ പൈതലെ നിന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ ആത്മാവ് വ്യക്തമായി പറയുന്നു, നിന്നോട് കൂടെ ഞാൻ ഉണ്ട്. ഒരു ഉറപ്പ്, ഒരു വാഗ്ദത്തം, നിന്നോട് കൂടെയുള്ള ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവിനെ നിന്നോട് സംസാരിക്കാനുണ്ട്. യെശയ്യാ പ്രവചനത്തിനകത്ത് നാൽപ്പത്തി അഞ്ചാം അധ്യായം അതിന്റെ രണ്ടാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെയാ സംസാരിക്കുന്നത്, ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ച് കളയുകയും ചെയ്യും. ഇന്ന് ഈ മെസ്സേജിലൂടെ ദൈവത്തിന്റെ ആത്മാവ് പറയുക, നിന്റെ അടഞ്ഞിരിക്കുന്ന വാതില്, നിന്റെ മുന്നോട്ട് നടത്തില്ലെന്ന് ശത്രു വാദിക്കുന്ന ചില വാദങ്ങളെ ഇന്ന് എന്റെ ദൈവം പൊളിച്ചു മാറ്റുക. വിശ്വസിക്കുന്നുണ്ടോ നീ? ഞാൻ നിനക്ക് മുൻപായി ചെല്ലും. ആര്? യഹോവയായ ദൈവം, യേശുവായ ഏക സത്യ ദൈവം. നീ നടക്കുന്നതിന് മുൻപേ, നീ നടക്കുന്ന വഴിക്ക് മുൻപേ ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കി, താമ്ര കതകുകളെ, താമ്രവാതിലുകളെ തകർത്ത് കളഞ്ഞ്, ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ച് നിനക്ക് പാതയൊരുക്കുവാൻ നിനക്ക് മുന്നുന്ന മുന്നേ ചെല്ലുന്ന ദൈവ സാന്നിധ്യത്തെ രുചിച്ചറിയുന്ന ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. ഇന്ന് പകൽക്കാലം അവന്റെ സാന്നിധ്യമാ പറയുന്നത്, നിന്നോട് ഭയപ്പെടരുതെന്ന്, ഭ്രമിക്കരുതെന്ന്, ഉറപ്പുള്ളവനാകണമെന്ന്, കുലുങ്ങാത്തവനാകണമെന്ന്. ഈ വചനം നിന്റെ ഉള്ളത്തിനകത്ത് കത്തട്ടെ, എരിയട്ടെ. ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമായി മാറട്ടെ. God bless you.